നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വന്യമൃഗശല്യം ആയിരത്തി അഞ്ഞൂറിലേറെ പരാതികളുമായി കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ കരുവാരകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്തിലെത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കാണ് പ്രവർത്തകർ പരാതി നൽകിയത്. കർഷകരിൽ നിന്ന് പരാതി സ്വീകരിക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് വീഴ്ച വരുത്തിയെന്ന് ഭാരവാഹികൾ ആരോപിച്ചു.
വന്യമൃഗശല്യം മൂലം കർഷകർ പൊറുതിമുട്ടിയതോടെ ഗ്രാമപഞ്ചായത്തുകളോട് പരാതി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. എന്നാൽ ഇരുപത്തിയൊന്ന് വാർഡുകളുള്ള കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് അപേക്ഷകൾ മാത്രമാണ് സ്വീകരിച്ചത്. വനാതിർത്തിയോട് ചേർന്നുള്ള പഞ്ചായത്തായിട്ടും ഇരുപത്തിയൊന്ന് പരാതികൾ മാത്രമാണ് ലഭിച്ചത് എന്നുള്ളത് ജനപ്രതിനിധികൾ വരുത്തിയ ഗുരുതര വീഴ്ചയാണ്. ഇതേ തുടർന്ന് കിഫ പ്രവർത്തകർ വീടുകൾ കയറിയിറങ്ങി ആയിരത്തി അഞ്ഞൂറിലധികം പരാതികളാണ് സ്വീകരിച്ചത്. ഇത്തരം പരാതികൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
പരിഹാരമുണ്ടാകുകയോ പരിഹാരം ഉണ്ടാകുകയോ എന്നല്ല, ഓരോ പ്രദേശത്തും എന്തുമാത്രം വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ ആധികാരിക രേഖ ഞങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിച്ചു. കിഫയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുവാരകുണ്ടിൽ ഇതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം അപേക്ഷകൾ വീട് വീടാന്തരം കയറി ഇറങ്ങി കിഫയുടെ പ്രവർത്തകർ ഓരോരുത്തരെയും കണ്ട് ബോധിപ്പിച്ച് ശേഖരിച്ച അപേക്ഷയാണ് ഇന്നിവിടെ സമർപ്പിക്കുന്നത്. ഇനിയും അപേക്ഷകൾ വരുന്നുണ്ട്. നമുക്ക് മുപ്പത്തൊന്ന് ഈ മുപ്പതാം തീയതി വരെ പഞ്ചായത്തുകളിലും അടുത്ത മുപ്പത്തൊന്ന് മുപ്പതാം തീയതി വരെ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും എല്ലാം സമർപ്പിക്കാൻ അവസരമുണ്ട്. ഏതൊക്കെയായാലും കർഷകരുടെ ഇത്രയും വലിയ ബൃഹത്തായ ഒരു സംഭവത്തിന് കിഫയാണ് നേതൃത്വം നൽകിയത്.
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പോലും കാര്യക്ഷമമായി പാലിക്കാൻ കരുവാരക്കുണ്ടിലെ ജനപ്രതിനിധികൾക്ക് കഴിയുന്നില്ലെന്നും പ്രവർത്തകർ പറഞ്ഞു.
ജനപ്രതിനിധികൾ ഇരുപത്തിയൊന്ന് പേരുണ്ടായിട്ട് പോലും കൃത്യമായി പരാതി കിട്ടിയില്ല എന്നുള്ളത് ഇവിടുത്തെ സാമൂഹ്യ പ്രതിബദ്ധത നഷ്ടപ്പെട്ട ഒരു ത- തലമുറയെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്ത ഒരു പഞ്ചായത്ത് ഭരണ അംഗങ്ങൾ എന്നുള്ളത് ഞങ്ങളിവിടെ കാണുകയാണ്.
ഇത് വേണ്ടത്ര പരിഗണന ഇതിന് കൊടുത്തിട്ടില്ല. ഇത് ശരിക്കും ഗ്രാമസഭ വിളിച്ചുകൂട്ടി ജനങ്ങളെ ഇത് ബോധ- ബോധവൽക്കരിച്ച് ജനങ്ങളിൽ നിന്ന് ഈ അപേക്ഷ മാക്സിമം സ്വീകരിച്ച് ഇത് അപേക്ഷ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറാനുള്ള സംവിധാനം ഒരുക്കേണ്ടതായിരുന്നു.
വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും പരാതി പ്രവാഹത്തിൽ പങ്കെടുത്തു. കിഫ ജില്ലാ പ്രസിഡന്റ് മാത്യു സെബാസ്റ്റ്യൻ കുരിശുമൂട്ടിൽ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാരുളി, ജോണി ചോക്കാട്, സക്കീർ വാടയിൽ, യൂസഫ് പാന്ത്ര, ബെന്നി ഉപ്പുമാക്കൽ, ജോളി കുട്ടിക്കാനയിൽ, രാജു Thomas, Shihab Pattani, James Cheri, C K Naushad, A K Ummer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.